യക്ഷി വരാൻ പോവാ, ചിരിക്കരുത്, സീരിയസ് ആവുക. റെഡി അല്ലയോ? ഓക്കെ, ഇടട്ടെ മ്യൂസിക്. നകുലൻ വന്ന് പറ, വാ നടന്നോ, മ്യൂസിക് വരും.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ
ആ
ഇപ്പൊ പോണ്ട,
ഏ, ഞാൻ പോണ്ടേ?
അടി
വേണ്ട.
ആ
ഞാനിന്ന് രാവിലെയും പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെ ഒരു നടന്നാട്ടെ.
വാ, സൂപ്പർ, അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്, നല്ല കൈയ്യടി കൊടു.
ഗംഗ ഇപ്പൊ പോണ്ട,
ആ പതുക്കെ ഒരു ദേഷ്യം വരട്ടെ മോളെ.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
ആ അടി
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
അടി, ശ്വാസം എടുത്തുവിട്, ശ്വാസം വലിച്ചു വിട്, ഇച്ചിരി വലിച്ചുവിട്. ആ ആ
വിടമാട്ടേ,
ആ അങ്ങനെ മുഖത്ത് നോക്കി ചോദിക്ക.
விடமாட்டே.
അടി. ആ
அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்டே.
വായും പൊളിച്ച് നിൽക്കാതെ ഉത്തരം പറ കൊച്ചു ചോദിക്കുന്നതിന്.
ஐயோ நாய, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப.
ആ ആ
இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு.
ആ ആ നല്ല കൈയ്യടി അടി അങ്ങോട്ട്. അയ്യ അയ്യ ഗംഗേ കുണുങ്ങുവാ, ഗംഗ നിന്നങ്ങ് കുണുങ്ങി. എന്നാലും നിങ്ങൾ കൈയടിക്കുന്ന പോലെ ഇരിക്കും. എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ ഇടയിൽ നിന്ന് കയറി വന്നതാണ്, ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് നാഗവല്ലിയൊക്കെ. വീട്ടിലിങ്ങനെയാണോ ഈ പുള്ളിക്കാരി? ആണോ? അല്ല, എങ്ങനെ കുറച്ചുകൂടെ ഇളകി നിൽക്കുമെന്നോ? കുഴപ്പമില്ല. ഓക്കെ, പുള്ളിക്കാരൻ എങ്ങനെ? കുഴപ്പമില്ല. ഇത് രാവിലെ പറഞ്ഞുറപ്പിച്ചിട്ട് വന്നതാണോ രണ്ടുപേരും? ആര് ചോദിച്ചാലും ഞാൻ കുഴപ്പമില്ലെന്ന് നീയും, നീ കുഴപ്പമില്ലെന്ന് ഞാനും പറയും, അതാണ്. പക്ഷേ അടിപൊളിയായിട്ട് ചെയ്തു, നല്ല എനർജി ആയിട്ട് ചെയ്തു, നല്ലൊരു കൈയടി കൊടുക്കാം അവർക്ക്. സൂപ്പറായിരുന്നു കേട്ടോ. അപ്പൊ രണ്ടുപേർക്കും ഓരോ ഓണക്കോടി നമ്മുടെ മെഡിക്കെയർ ലബോറട്ടറീസ് നൽകുന്നത്. ഓക്കെ, അതിനുമുമ്പ് ഇനി ഇവരെന്തോ ചെയ്യാൻ പോകുന്നതെന്ന് കാണിക്കണ്ടായോ? ഓക്കെ, ഇവര് ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം എന്തോന്ന്. അടുത്ത കപ്പിൾസ് വരൂ. കുഞ്ഞിനെ എന്ത് ചെയ്യും? കുഞ്ഞിനെ മോനെ അവിടെ ഇരുന്നോടാ കുട്ടാ, അവിടെ ഇരുന്നോ, അവിടെ നിന്നോളും കൂടെ അല്ലേ? ഓക്കെ, ഇനി വാ. അപ്പൊ ഇവര് ചടങ്ങൊക്കെ മനസ്സിലായല്ലോ? മനസ്സിലായി. അപ്പൊ ഏതാ വിഷ്വൽ എന്നുള്ളത് ഇട്ട് തരട്ടെ. ഓക്കെ മോനെ, എളുപ്പമുള്ള കൊടു. നീ എന്തിനാണ് ഈ പാടുള്ളതൊക്കെ ഇവർക്ക് കൊടുക്കുന്നത്?
ശരി, എങ്കിലേ എന്നോട് പറ I love you. ഞാനിപ്പോ പോയി പറയും, കമ്പനി പൂട്ടും, MD തൂങ്ങും, ഗാഥയുടെ പണി പോകും. ഓക്കെ,
അയ്യോ പറയാ
പിന്നെ പറയാൻ ഇത്ര പ്രയാസം എന്തോന്ന്? I love you പറയൂലല്ലേ?
പറയാ. I
ആ.
I love you.
I love you. ഈ I love you ആർക്ക് വേണം? കേൾക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ? ഇങ്ങനെ പറയും, I love you.
I love you.
Oh, I love you. MD, പിന്നെ I love you എന്ന് പറ.
I love
I love you. ഇതെന്താണ് I love you? Okay okay okay. എന്നെ കെട്ടിപ്പിടിച്ചിട്ട് I love you അങ്ങനെ പറ. MD, MD,
പറയാം.
എന്നാ കെട്ടിപ്പിടിച്ചോണ്ട് I love you.
I love you.
I love you. ഇതെന്താ I love you? എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ പോയി പറഞ്ഞേക്കാം. MD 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 MD, കെട്ടിപ്പിടിച്ച് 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 I love you, I love you എന്ന്. MD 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 MD, കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച്.
അയ്യടാ സുഖിച്ചു. ഇതൊന്ന് ചെയ്ത് കാണിക്ക്, ലാസ്റ്റ് സീൻ വരെ കൊണ്ടൊന്ന് എത്തിക്കേ.
വേറെ ഓപ്ഷൻ വല്ലതും ഉണ്ടോ?
ഇല്ല, ഇത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. എന്നാ പുള്ളിക്കാരോട് താല്പര്യമില്ല? ചെയ്യാൻ പറ്റും. പഴയ ആ പ്രണയമൊക്കെ ഒന്ന് കൊണ്ടുപോവാ. എന്താ മോനെന്തിയെ? ആ മോനേടാ, നീ ഇത് കണ്ടോണം കേട്ടോ, ഇവര് ചെയ്യാൻ പോന്നേ. അച്ഛൻ്റെ അമ്മയുടെയും പ്രകടനം നീ കാണാം. ഓക്കെ, അങ്ങോട്ട് നിന്നോ. മോഹൻലാൽ കറക്റ്റാ. അന്ന് ഗാഥ ഗാഥ ജീൻസ് ഒക്കെ ഇട്ട് നാണത്തോടെ നിൽക്കണം കേട്ടോ. ഇവനെ എടാ ഞാൻ പിടിക്കട്ടെടാ നിന്നെ, വരത്തില്ലയോ? ഷോ, എന്തൊരു ചെറുക്കനാടാ അവൻ. എന്തോ ചെയ്യും? ഒന്ന് നിർത്താവോ? അല്ലേ കുഴപ്പമില്ല, കുഞ്ഞിനെ കയ്യിലെടുത്ത് പിടിച്ചോ, കയ്യിലെടുത്ത് പിടിച്ചോണ്ട് അഭിനയിക്കാവോ? മൊബൈൽ കൊടുത്ത് പഠിപ്പിച്ച് വെച്ചേക്കുവാ ചെറുക്കനെ. അപ്പൊ ഇവര് റീൽസ് ചെയ്യും. ആരോ എന്തോ പറഞ്ഞു. നീല ഷർട്ടിട്ട ചേട്ടൻ എന്തോ പറഞ്ഞു. ഒന്നും മനസ്സിലാവുന്നില്ല. ആ ആ ആ അത് കേട്ട്, അത് സൂപ്പറായിട്ട് ചെയ്യും. ആ അപ്പൊ റെഡി, നമുക്കിട്ട് തരട്ടെ, ക്ലിപ്പിട്ട് തരാം. ഇല്ലില്ല, ലിപ്പനക്കിയാൽ മാത്രം മതി, ബാക്കിയെല്ലാം അവിടെ വരും കേട്ടോ. അപ്പൊ ഇടട്ടെ, ഓടി ഇടട്ടെ. ഓക്കെ, അപ്പൊ അങ്ങോട്ട് കണ്ണി കണ്ണി നോക്കിയിരുന്നു. അപ്പൊ ഓക്കെ, സ്റ്റാർട്ട്.
ശരി, എങ്കിലേ എന്നോട് പറ I love you. ഞാനിപ്പോ പോയി പറയും, കമ്പനി പൂട്ടും, MD തൂങ്ങും, ഗാഥയുടെ പണി പോകും. ഓക്കെ,
അയ്യോ, പറയാം.
പിന്നെ പറയാൻ ഇത്ര പ്രയാസം എന്തോന്ന്? I love you പറയൂലല്ലേ?
പറയാം.
ഒരു കയ്യടി കൊടുത്ത് അടിപൊളിയായിട്ട് ചെയ്തെടുക്കണേ മക്കളെ. ആ ആ ആ
I love you.
I love you. ഈ I love you ആർക്ക് വേണം?
ആട്ടെ.
കേൾക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ? ഇങ്ങനെ പറയും, I Love you.
I love you.
Oh, I love you.
പുള്ളിക്ക് ഏതാണ്ടൊക്കെ അറിയാം കേട്ടോ.
MD, പിന്നെ I love you എന്ന് പറ.
ആ
I love
I love you. ഇതെന്താണ് I love you? Okay okay okay. എന്നെ കെട്ടിപ്പിടിച്ചിട്ട് I love you അങ്ങനെ പറ. MD, MD,
ആ
എന്നാ കെട്ടിപ്പിടിച്ച് പറ I love you.
I love you.
I love you. ഇതെന്താ I love you? എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ പോയി പറഞ്ഞേക്കാം. MD, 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 കെട്ടിപ്പിടിച്ച് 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 I love you, I love you എന്ന്. MD, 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 കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച്.
ഓ അടി.
ശരി.
ഇവർ വീട്ടിൽ ഒരുമിച്ചല്ലെന്ന് തോന്നുന്നു. വീട്ടിൽ നിങ്ങൾ ഒരുമിച്ചല്ലയോ? പക്ഷെ ഞങ്ങൾക്ക് അതുപോലെ തോന്നിയത് വീട്ടിൽ ഒരുമിച്ചല്ലെങ്കിൽ രണ്ട് പിള്ളേരുണ്ടാകുമോ ചേട്ടാന്ന്. ഓക്കെ, ഞാനങ്ങ് ബ്ലിങ്കി ശരി സമ്മതിച്ചു. അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇവരെ ഗിഫ്റ്റ് കൊടുത്ത് വിടാം, മൈക്കൊന്നും കൊടുത്താൽ ഇനി ശരിയാകാൻ പോകുന്നില്ല. ഓക്കെ, അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ. ഒത്തിരി സന്തോഷം നിങ്ങളെ ഇന്ന് വേദിയിൽ കിട്ടിയത്, അടിപൊളി കേട്ടോ. ഇതാ മോനെ, അച്ഛനും അമ്മയ്ക്ക് ഓണക്കോടി കൊടുക്കാൻ പോകും കേട്ടോ. നമ്മുടെ മെഡിക്കെയർ ലബോറട്ടറീസ് നൽകുന്ന ഓണക്കോടി നിങ്ങൾക്ക് വേണ്ടി സമ്മാനമായിട്ട് തരുന്നു. ഇത് തരുന്നത് ബിനു.